ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി ആയിട്ടാണ്. അതിനുവേണ്ടി ഞാൻ ചിക്കൻ ഇതാ നല്ല രീതിയിൽ കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി കുറച്ച് ചിക്കൻ മസാലയും കൂടി നന്നായിട്ട് വഴറ്റി കുറച്ച് നേരം വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് കറി വെക്കാം. അതിനുവേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മൂന്ന് സവാള, ചെറുതാണ്, അത്യാവശ്യം കുറച്ച് ചെറിയ വലിപ്പമുള്ള മൂന്ന് സവാള എടുത്തിട്ടുണ്ട് ഞാൻ. അത് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇത്രയും വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരണം. ഇത് മിക്സീൻ്റെ ചെറിയ ജാറിൽ. ഈ പച്ചമുളകും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ക്രഷ് ചെയ്യുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇതിൽ മസാലക്ക് വേണ്ട ഉപ്പ് ഉപ്പ് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഉപ്പിട്ട് കൊടുത്തു. ഇതിലേക്ക് ചെറിയ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുത്തേരം നല്ലൊരു സ്മെല്ലെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കലാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ ചിക്കൻ്റെ അകത്ത് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ പച്ചമുളക് അരച്ച് ചേർക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എരിവിന് ആവശ്യമുള്ള അത്രയേ ചേർത്തിട്ടുള്ളൂ. ചിക്കൻ മസാല രണ്ട് സ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഈ ചിക്കൻ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിന്. അത് പറയാൻ വിട്ടുപോയതാണ്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്ത് വെച്ചിട്ടുള്ള ഈ ചിക്കനും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ചിക്കനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഒട്ടും വെള്ളം ചേർക്കാതെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് വേവുക ചെയ്യുക. ഞാൻ തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കലാണ് ഈ ചിക്കൻ. ഇതാ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ചിക്കൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണിത്.
ഇതാ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ചിക്കനെല്ലാം കറി വെച്ചാൽ ഇടുന്ന ഒരു ഇലയാണ് പൊതീന. ഇത് മസാല ചപ്പ മസാല ഇലയായിട്ട് നമ്മൾ ചിക്കൻ്റെ അകത്തെല്ലാം ഇടുന്ന ഒരു ഇലയാണ്. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇറക്കി ഇറക്കി വെക്കാൻ നേരത്ത് ഈ ഒരു ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇലേൻ്റെ പേരറിയില്ല. ആ ഇല ഞാനൊരു ദിവസം ശരിക്കും എടുത്ത് കാണിച്ചു തരാം. നമ്മളടുത്ത് ഇവിടെ നട്ടിട്ടുണ്ട്. ഒരു ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇറച്ചി മസാലേൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടും. ഇതാ ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് പ്രേമണ്ണാണ്.
ഇതിപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലേ? നോക്കട്ട്. ആ മോശമില്ല, പതിവിലും വ്യത്യസ്തമായിട്ട് നല്ല രസമുണ്ട്. വെക്കാം. ആ ഒരു ആ സ്മെല്ല്, ആ ഇല ഇട്ടതിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട്.
ഇല്ലേ, നന്നായിട്ട് ചിക്കൻ കറി വെക്കൂലേ?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ സാധനം, സൂപ്പർ.
വീഡിയോ.
ഞാനിത് ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയതാണ് ഇങ്ങനെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്യുക.
വീഡിയോ സബ്സ്ക്രൈബ് അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുപോലെ bell button enable ചെയ്യുക.
Bell button bell button enable ചെയ്താൽ നമുക്ക് നമ്മളിനി ഇതുപോലുള്ള മറ്റു വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
ഇതേപോലെ
ഇതുപോലുള്ള മറ്റു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.
ബായ്.